നമസ്കാരം. പ്രതിരോധ രംഗത്ത് ഇന്ത്യ മറ്റൊരു നേട്ടം കൂടി കൈവരിച്ച റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ നാവികസേന ആദ്യമായി അതിന്റെ പൂർണ്ണ പ്രവർത്തന നില കൈവരിച്ച തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ ഐഎൻഎസ് വിക്രാന്ത് ഡെക്കിൽ നിന്ന് ഇന്ത്യൻ നിർമ്മിത ആളില്ലാ വിമാനം ലാൻഡിങ്ങും ടേക്ക് ഓഫും വിജയകരമായി പരീക്ഷിച്ചു. 2024 ഫെബ്രുവരിയിൽ മിലൻ നാവിക യുദ്ധ ഗെയിമുകൾക്കായി ആളില്ലാ വിമാനം വിക്രാന്തിൽ വിന്യസിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ആദ്യം തന്നെ ലാൻഡിംഗ് നടത്തിയെങ്കിലും ഇക്കാര്യം മറച്ചുവെച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യൻ നാവികസേന നിശബ്ദമായി ഡ്രോൺ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. യുഎവികൾ അഥവാ ആളില്ലാ വിമാനങ്ങൾ, യുസിഎവികൾ അഥവാ ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ക്രൂവില്ലാത്ത യുദ്ധവിമാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളാൻ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡെക്കുകളുടെ ഡിസൈനുകൾ പര്യവേക്ഷണം ചെയ്യുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള ഒരു നൂതന ആശയം കരയിൽ നിന്ന് വിക്ഷേപിച്ചതിനു ശേഷം മറ്റൊരു നിയുക്ത യുദ്ധക്കപ്പലിലേക്ക് ആളില്ലാ വിമാനത്തിന്റെ കമാൻഡ് ഏറ്റെടുക്കാൻ അനുവദിച്ചു. അതിനുശേഷം കടലിലെ യുദ്ധക്കപ്പലുകൾക്ക് ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ, നിയന്ത്രണങ്ങൾ എന്നിവയ്ക്കായി ആളില്ലാ വിമാനങ്ങളെ ഉപയോഗപ്പെടുത്താം. യുദ്ധക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കുന്ന ചെറിയ ആളില്ലാ വിമാനങ്ങൾ കപ്പലുകളുടെ നിരീക്ഷണ പരിധി വർദ്ധിപ്പിക്കും. പ്രത്യേകമായി നാവിക വാർത്താവിനിമയ ഉപഗ്രഹമായ രുക്മണിയിൽ നിന്ന് സിഗ്നലുകൾ സംപ്രേഷണം ചെയ്യുന്നതിലൂടെ മറ്റ് സൗഹൃദ കപ്പലുകളുമായുള്ള കപ്പലിന്റെ ആശയവിനിമയം അവർ മെച്ചപ്പെടുത്തും. മറ്റ് വിമാനങ്ങൾ, കപ്പലുകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയുമായി ഏകോപിപ്പിക്കുന്ന ആശയവിനിമയ ശൃംഖലകളുടെ ഒരു വലിയ വെബിന്റെ ഭാഗമായിരിക്കും ഇത്. ഏതായാലും പ്രതിരോധ രംഗത്ത് നിശബ്ദമായി ഇന്ത്യ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.